പണ്ട് ഒരു വലിയ കാട്ടിൽ ഒരു ചെന്നായക്കൂട്ടമുണ്ടായിരുന്നു. ഈ ചെന്നായക്കൂട്ടത്തിന്റെ മുന്നിലായി എപ്പോഴും ഒരു ലീഡർ അഥവാ ഒരു ആൽഫ ചെന്നായ ഉണ്ടാകും. മുന്നിലുള്ള ആ ആൽഫ ചെന്നായി എന്ന് പറയുന്നത് പവറിന്റെയും ലീഡർഷിപ്പിന്റെയും പ്രതീകമാണ്. മുന്നിലുള്ള ചെന്നായ, അതായത് ലീഡർ എടുക്കുന്ന തീരുമാനങ്ങളാണ് അവരുടെ കൂടെയുള്ള മറ്റു ചെന്നായ്ക്കളുടെ ശക്തിയും സുരക്ഷയും, പിന്നെ അവരെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രേരിപ്പിക്കുന്നതുമായ ഘടകവും. ലീഡറായ ചെന്നായ, അതായത് ആൽഫ വൂൾഫ്, എങ്ങനെ തന്റെ കൂട്ടത്തെ പഠിപ്പിക്കുന്നോ നിയന്ത്രിക്കുന്നോ, അതുപോലെ തന്നെ നമ്മൾ മനുഷ്യരുടെ ഉള്ളിലും ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ട്. ഈ കഴിവ് നമ്മളെ വെല്ലുവിളികളെ നേരിടാനും നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനവും പ്രശംസയും ലഭിക്കാനും സഹായിക്കും. ഇന്ന് നമ്മൾ ആ ആൽഫ വൂൾഫിന്റെ പേഴ്സണാലിറ്റിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആൽഫ വൂൾഫിന്റെ പേഴ്സണാലിറ്റി വളരെ വ്യത്യസ്തത നിറഞ്ഞതാണ്. ഈ പേഴ്സണാലിറ്റിയിൽ ചിലത് നമ്മുടെ ജീവിതത്തിലും കൊണ്ടുവന്നാൽ വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകുന്നതായിരിക്കും. സൂര്യന്റെ ആദ്യ കിരണങ്ങൾ ഭൂമിയിൽ പതിക്കുമ്പോൾ തന്നെ ആൽഫ വൂൾഫ് ഉണരുന്നതായിരിക്കും. അപ്പോൾ തന്നെ തന്റെ പരിസരവും മറ്റും ഇത് നന്നായി വീക്ഷിക്കും. തന്റെ കൂടെയുള്ള ചെന്നായ്ക്കൾ ഈ ആൽഫ വൂൾഫിനെ വലിയ ആദരവോടെ നോക്കിക്കാണുന്നു. കാരണം ആൽഫ വൂൾഫ് തന്നെയാണ് അവരുടെ സുരക്ഷയും രക്ഷകനുമെല്ലാം. ആൽഫ വൂൾഫിന്റെ തീരുമാനങ്ങൾ അവർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ആൽഫ വൂൾഫിന്റെ റോൾ ശരിക്കും ഇൻസ്പയർ ആകേണ്ടതും പഠിക്കാനുമുള്ള കാര്യമാണ്. ഇന്ന് നമുക്ക് ആൽഫ വൂൾഫിന്റെ പേഴ്സണാലിറ്റിയെക്കുറിച്ചൊന്നറിയാം. നമ്പർ വൺ, നേതൃത്വം. ഈ പേഴ്സണാലിറ്റി നമ്മുടെ ജീവിതത്തിലും വളരെ പ്രധാനപ്പെട്ടതാണ്. ആൽഫ വൂൾഫ് തന്റെ കൂട്ടത്തിലുള്ളവരുടെ ലീഡറാണ്. തന്റെ നേതാവിന്റെ ഗുണവും കഴിവുമാണ് ആ കൂട്ടത്തെ രക്ഷിക്കുന്നതും നിലനിന്നു പോകാൻ സഹായിക്കുന്നതുമെല്ലാം. ലീഡറിന്റെ ഉത്തരവാദിത്തമാണ് തന്റെ കൂടെയുള്ളവരെ സുരക്ഷിതമാക്കേണ്ടത്. ഈ കാര്യങ്ങൾ ശരിക്കും നമുക്ക് inspiration ആകേണ്ടതാണ്. ആൽഫ വൂൾഫ് തന്റെ കൂട്ടത്തെ നിയന്ത്രിക്കുകയും ഇരകളെ വേട്ടയാടാൻ ഓർഗനൈസ് ചെയ്യുകയും മോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്യും. ആൽഫ വൂൾഫ് തന്റെ കൂടെയുള്ള ചെന്നായ്ക്കളെ ട്രെയിനിങ് ചെയ്യിക്കുകയും ഗൈഡ് ചെയ്യുകയും ചെയ്യുന്നു. തന്റെ കൂടെയുള്ളവർ ഇനിയും മുന്നോട്ട് പോകാനും ശക്തി നേടാനും വിജയിക്കാനും ഈ ട്രെയിനിങ് വളരെ അത്യാവശ്യമാണ്. എന്തെങ്കിലും അപകടം വന്നാൽ ആൽഫ വൂൾഫ് തന്റെ കൂട്ടത്തെ സംരക്ഷിക്കാൻ എന്തും ചെയ്യാൻ തയ്യാറാകും. തന്റെ കൂടെയുള്ളവരുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുകയും അവർക്ക് വേണ്ട ഗൈഡൻസ് നൽകേണ്ടതും അവരെ മോട്ടിവേറ്റ് ചെയ്യേണ്ടതുമെല്ലാം ഒരു ലീഡറുടെ ചുമതലയാണ്. ആ റോൾ വളരെ നല്ല രീതിയിൽ നിർവഹിക്കുന്നവരാണ് ആൽഫ വൂൾഫ്സ്. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള ക്വാളിറ്റീസ് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ കൂടെയുള്ളവരെ സപ്പോർട്ട് ചെയ്ത് അവരുടെ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ സഹായിച്ച് അവരെ നയിക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്.
Number two, planning. Leadership quality കൂടാതെ ആൽഫ വൂൾഫിന്റെ മറ്റൊരു പ്രത്യേകതയാണ് അതിന്റെ പ്ലാനിംഗ്. തന്റെ കൂട്ടത്തെ നിയന്ത്രിക്കാനും സക്സസ്ഫുൾ ആക്കാനും ആൽഫ വൂൾഫിന് കൃത്യമായ പ്ലാനിംഗ് അത്യാവശ്യമാണ്. ഇരകളെ വേട്ടയാടാൻ തന്റെ കൂട്ടത്തെ അത് കൃത്യമായ പ്ലാനിങ്ങോടെ നിയന്ത്രിക്കും. തന്റെ ഇരയുടെ ഓരോ ചലനങ്ങളും വീക്ഷിച്ച് അതിനെ ട്രാക്ക് ചെയ്ത് വേട്ടയാടും. ഒരു പ്ലാൻ പരാജയപ്പെട്ടാൽ അതിൽ നിന്നും പിന്മാറാതെ അടുത്ത പുതിയ പ്ലാനിങ്ങുമായി ആൽഫ വൂൾഫ് തയ്യാറെടുക്കും. കൃത്യമായ പ്ലാനിങ്ങും തീരുമാനങ്ങളും എല്ലാ ഫീൽഡിലും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ ഈ കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതും വളരെ അത്യാവശ്യമാണ്. ആൽഫ വൂൾഫ് ചെയ്യുന്നത് പോലെ നമ്മൾ ചെയ്യേണ്ടതായ കാര്യങ്ങൾ എന്താണോ അത് കൃത്യമായി മനസ്സിലാക്കി നല്ല പ്ലാനിങ്ങോടെ എക്സിക്യൂട്ട് ചെയ്ത് പൂർത്തിയാക്കണം. നമ്പർ ത്രീ, ദൃഢനിശ്ചയം. ആൽഫ വൂൾഫിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് അതിന്റെ ഡിറ്റർമിനേഷൻ അഥവാ ദൃഢനിശ്ചയം. ചെന്നായ്ക്കൾ അവരുടെ ജീവിതത്തിൽ വലിയ വെല്ലുവിളികൾ നേരിടുന്നവരാണ്. ഈ വെല്ലുവിളികളിൽ നിന്ന് തന്റെ കൂട്ടത്തെ ഒഴിവാക്കാൻ ആൽഫ വൂൾഫ് ശ്രമിക്കാറുണ്ട്. മറ്റേതെങ്കിലും മൃഗത്തിൽ നിന്ന് രക്ഷ നേടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നാലോ ഇതിനെല്ലാം ആൽഫ വൂൾഫ് തന്റെ കൂട്ടത്തെ നന്നായി മോട്ടിവേറ്റ് ചെയ്യുകയും കൃത്യമായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യും. കൃത്യമായ തീരുമാനങ്ങൾ എടുക്കേണ്ടത് ഇന്നത്തെ കാലത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അല്ലേ? കൃത്യമായ തീരുമാനങ്ങൾ നിങ്ങളുടെ ജീവിതം നല്ലതാക്കുന്നതിനും അതുകൂടാതെ വെല്ലുവിളികൾ നേരിടാനും സഹായിക്കും. ഇതിനുവേണ്ടി ആൽഫ വൂൾഫ് ചെയ്യുന്നത് പോലെ നമ്മുടെ ബുദ്ധിയും ശക്തിയും സെറ്റാക്കി വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ നമ്മൾ ചിന്തിച്ച് കൃത്യമായ തീരുമാനങ്ങളും എടുക്കേണ്ടതാണ്. നമ്മുടെ വെല്ലുവിളികളെ നമ്മുടെ അവസരങ്ങളായി കണ്ട് അതിനെ നേരിട്ട് വിജയത്തിലേക്ക് പോകേണ്ടതാണ്. നമ്പർ ഫോർ, ആശയവിനിമയം. ആൽഫ വൂൾഫിൽ നിന്ന് പഠിക്കേണ്ട അടുത്തൊരു ഗുണമാണ് അതിന്റെ കമ്മ്യൂണിക്കേഷൻ. തന്റെ കൂട്ടവുമായുള്ള കമ്മ്യൂണിക്കേഷനാണ് അവരുടെ വിജയത്തിന്റെ രഹസ്യം. ആൽഫ വൂൾഫ് തന്റെ ബോഡി ലാംഗ്വേജിലൂടെയും പല വ്യത്യസ്ത ശബ്ദങ്ങളിലൂടെയും കൂടെയുള്ളവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. അപകടങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ ആൽഫ വൂൾഫ് തന്റെ കൂട്ടത്തെ പ്രത്യേക ശബ്ദം ഉപയോഗിച്ച് ട്രെയിനിങ് നൽകിയിട്ടുണ്ടാകും. അപകടം കാണുമ്പോൾ അത് പ്രത്യേക രീതിയിൽ ശബ്ദമുണ്ടാക്കിയും ബോഡി ലാംഗ്വേജിൽ കൂടെയും തന്റെ കൂട്ടവുമായി ആൽഫ വൂൾഫ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഇതെല്ലാം തന്റെ കൂട്ടത്തെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. സോ ഏതുപോലെ ആൽഫ വൂൾഫ് ഒരു അപകടങ്ങളിൽ ഫലപ്രദമായി അതിന്റെ കൂട്ടവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, അതുപോലെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ നമ്മുടെ ജീവിതത്തിലും വളരെ പ്രധാനപ്പെട്ടതാണ്.
കമ്മ്യൂണിക്കേഷൻ സ്കിൽ റിലേഷൻഷിപ്പിലും ടീം വർക്കിലും എല്ലാം തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഈ സ്കിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതുപോലെയുള്ള മേഖലകളിൽ നല്ല ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ ചിന്തകളും തീരുമാനങ്ങളുമെല്ലാം മറ്റുള്ളവരുമായി ഫലപ്രദമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നത് നമ്മൾ വളർത്തിയെടുക്കേണ്ട ഒരു സ്കില്ലാണ്. പേഴ്സണൽ ലൈഫിലും പ്രൊഫഷണൽ ലൈഫിലും നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ടതും വളരെ അത്യാവശ്യമാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ മറ്റുള്ളവരുമായി നന്നായി ഇടപഴകാനും ടീം വർക്ക് മികച്ചതാക്കാനും കഴിയുന്നതായിരിക്കും. നമ്പർ ഫൈവ്, ഉത്തരവാദിത്വം. ആൽഫ വൂൾഫിന്റെ മറ്റൊരു പ്രധാന ഗുണമാണ് ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. ഉത്തരവാദിത്വം ആൽഫ വൂൾഫിന്റെയും കൂട്ടത്തിന്റെയും വിജയമാണ്. ആൽഫ വൂൾഫിന്റെ ടീമിന്റെ സുരക്ഷ അതിന്റെ ഉത്തരവാദിത്തമാണ്. എല്ലാ അപകടങ്ങളിൽ നിന്നും തന്റെ ടീമിനെ രക്ഷിക്കേണ്ടത് ആൽഫ വൂൾഫ് തന്നെയാണ്. അതെന്ത് വില കൊടുത്തും ആൽഫ വൂൾഫ് ചെയ്യാറുണ്ട്. നമ്മുടെ ജീവിതത്തിലും ഉത്തരവാദിത്വം കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ പേഴ്സണൽ ലൈഫിലും പ്രൊഫഷണൽ ലൈഫിലും ഉത്തരവാദിത്തത്തിന് വലിയ സ്ഥാനമുണ്ട്. നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കി പൂർത്തീകരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ആൽഫ വൂൾഫിനെ പോലെ ഉത്തരവാദിത്വം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ വലിയ മാറ്റങ്ങൾ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്പർ സിക്സ്, കൂട്ടായ്മ. ആൽഫ വൂൾഫിനും തന്റെ കൂട്ടത്തിനും ടീം വർക്ക് വലിയ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ടീം വർക്ക് ഇല്ലെങ്കിൽ ചെന്നായകൾ എല്ലാം തന്നെ പല സ്ഥലത്ത് അലഞ്ഞു നടക്കേണ്ട അവസ്ഥയിലായിരിക്കും. ആൽഫ വൂൾഫ് തന്റെ കൂട്ടത്തിലുള്ള മറ്റ് ചെന്നായകളുമായി ഒരുമിച്ച് കഴിയുന്നു. ഒരു ടീം രൂപപ്പെട്ടു കഴിഞ്ഞാൽ ആൽഫ വൂൾഫിന്റെ ശക്തി വർദ്ധിക്കുന്നതായിരിക്കും. തന്റെ കൂടെയുള്ള മറ്റ് ചെന്നായ്ക്കളുടെ സ്ട്രെങ്ത്തും സ്കിൽസുമെല്ലാം ആൽഫ വൂൾഫ് മനസ്സിലാക്കുകയും ഒരവസരം വരുമ്പോൾ അത് കൃത്യമായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നു. ഇരകളെ വേട്ടയാടാനും മറ്റും ആൽഫ വൂൾഫ് തന്റെ കൂട്ടത്തെ നന്നായി തന്നെ ഉപയോഗിക്കുന്നു. തന്റെ കൂട്ടത്തെ നിയന്ത്രിക്കുകയും അവരുടെ ശക്തിയും ബുദ്ധിയുമെല്ലാം നന്നായി മനസ്സിലാക്കുകയും ചെയ്യുന്നു. ടീം വർക്ക് ആൽഫ വൂൾഫിന്റെയും കൂടെയുള്ള മെമ്പേഴ്സിന്റെയും സുരക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്പർ സെവൻ, അച്ചടക്കം. ആൽഫ വൂൾഫിന്റെ അച്ചടക്കവും കമ്മിറ്റ്മെന്റുമാണ് അതിന്റെയും അതിന്റെ കൂട്ടത്തിന്റെയും വിജയം നിശ്ചയിക്കുന്നത്. ആൽഫ വൂൾഫ് വിജയം കൈവരിക്കാനും സുരക്ഷ നേടാനും ശ്രദ്ധയും അച്ചടക്കവും കൃത്യമായി പാലിക്കും. അച്ചടക്കവും ഉത്തരവാദിത്വവും വിജയം കൈവരിക്കാൻ വളരെ സഹായിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നമ്മുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ ശ്രദ്ധയും അച്ചടക്കവും ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമുക്കെന്തെങ്കിലും ജോലിയോ മറ്റോ ചെയ്യാനുണ്ടെങ്കിൽ കൃത്യമായ അച്ചടക്കത്തോടെ അത് ചെയ്യുകയാണെങ്കിൽ അതിന് നല്ല റിസൾട്ട് ലഭിക്കില്ലേ?
ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത ആൽഫ വൂൾഫിന്റെ പേഴ്സണാലിറ്റി നിങ്ങളുടെ ജീവിതത്തിലും കൊണ്ടുവന്നാൽ വലിയ മാറ്റങ്ങൾ തന്നെ നമുക്കുണ്ടാക്കിയെടുക്കാവുന്നതാണ്. നേതൃത്വം, പ്ലാനിംഗ്, ദൃഢനിശ്ചയം, കമ്മ്യൂണിക്കേഷൻ സ്കിൽ, ഉത്തരവാദിത്വം, അച്ചടക്കം, ഈ ഗുണങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ മറ്റുള്ളവരിൽ നിന്നും തികച്ചും വ്യത്യസ്തരാകാനും വിജയിയായി ഇരിക്കാനും നമുക്ക് കഴിയുന്നതായിരിക്കും. എല്ലാവർക്കും ഓൾ the best.